ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദേ ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും ഫാമിലി എല്ലാവരും കൂടെ ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ എന്റെ വീഡിയോയിൽ എന്റെ വ്ളോഗിൽ ഒരുപാട് കല്യാണ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഇനി ഒരുപാട് എഡിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, എന്താ ചെയ്യാൻ നേരം വേണ്ടേ. അപ്പോൾ ഇപ്പൊ ഈ ഒരു മെയ് മാസം എന്ന് പറയുന്നത് ഉള്ള കല്യാണത്തിന്റെ തിരക്കാണ്. അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആ വീഡിയോസ് ഒക്കെ ഇടേണ്ടി വരുന്നതുണ്ട്. അപ്പൊ എന്താണ്, അപ്പൊ ഇന്നൊരു കല്യാണമാണ്. രണ്ട് ഒന്നല്ല രണ്ട് കല്യാണമാണ് കേട്ടോ. ഒന്ന് ഫ്രണ്ടിന്റെ അനിയന്റെതും അതുപോലെ നിക്കാടെ അളിയന്റെതും, അങ്ങനെ രണ്ട് കല്യാണമാണ്. അപ്പൊ എന്റെ ഫാമിലിക്കൊപ്പമാണ് ഇന്നത്തെ കല്യാണത്തിന് ഞാൻ പോകുന്നത്. അതായത് ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് ഇക്കാന്റെ അളിയന്റെ കല്യാണത്തിനാണ്, നാത്തൂന്റെ ആങ്ങളുടെ കല്യാണമായിട്ട് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. പിന്നെ അവിടുന്ന് ഇക്ക വരാന്ന് എന്റെ കെട്ടിയവൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാന്റെ കൂടെ ഫ്രണ്ടിന്റെ അനിയന്റെ കല്യാണത്തിന് പോകണം. അപ്പൊ എന്താണ്, നമുക്കൊന്ന് വീഡിയോ കണ്ടാലോ. അങ്ങനെ നമ്മളിതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കൈനിക്കൽ ഓഡിറ്റോറിയത്തിലാണ്. ഇതാണ് എന്റെ എന്റെ ഇക്കാക്ക. അപ്പൊ അവന്റെ അളിയന്റെ കല്യാണമാണ്. സെക്കൻഡ് ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പിന്നെ ചെക്കനെ കാണാൻ വീട്ടുകാരെ കാണാൻ പോവുക എന്നുള്ളതായിരുന്നു നമ്മുടെ പ്ലാനിങ്. അങ്ങനെ നമ്മൾ അവിടെ പോയി ഇതേ പിന്നെ വീഡിയോസ് ഒക്കെ എടുത്തു. അതിനുശേഷം നേരെ അകത്തോട്ട് കയറി ഹാളിലോട്ട് കയറിയിട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അവിടെ നല്ല ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഗാനമേള ഒന്നും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യ അതായത് വോയിസ് കൊടുക്കാത്തത്. അപ്പൊ ദേ നമ്മള് അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ ആരും വന്നിട്ടില്ല കേട്ടോ, ഞങ്ങളാണ് ആദ്യം എത്തിയിട്ടുള്ളത്. പിന്നെന്താണ്, അപ്പോ അത് ഉപ്പിയും ആഷികാക്കിയും അതുപോലെ എന്റെ അനിയനൊക്കെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എന്തോ ഒരു കുറവായിട്ട് തോന്നിട്ടാ, ആരുമില്ല. എല്ലാവരും ഉണ്ടാകുമ്പോ ഒരുമിച്ച് നിൽക്കുന്ന ഒരു രസമാണ്. പിന്നെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടതെന്ന് കരുതി ഞങ്ങളും തന്നെ പിന്നെ ഫോട്ടോസ് ഫോട്ടോ ഒക്കെ നിന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവര് മൂന്ന് പേര് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഇരുന്ന് കേട്ട്. അതിനുശേഷം തിരിച്ച് കയറാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഫുഡ് കഴിക്കേണ്ടി വന്നു. അപ്പോ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കക പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പിന്നെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ വരാമെന്ന് കരുതി. അപ്പൊ അവിടെ ചില നമ്മുടെ ഫ്രൈഡ് റൈസും പിന്നെ എന്താണ് വേറൊരു ഐറ്റം ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടനാണോ മട്ടനാണോ എന്നറിയില്ല, അങ്ങനെ രണ്ടായിട്ട് ഫുഡ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിക്കാണ്ട് പിന്നെ എന്ത് ചെയ്തു, നമ്മൾ നേരെ കൈയൊക്കെ കഴുകി നേരെ പോന്നു. കാരണം എനിക്ക് അപ്പോത്തിന് കോള് വന്നിട്ടുണ്ടായിരുന്നു, പുറത്തോട്ട് ഇറങ്ങിക്കോ, ഞാൻ അവിടെ പുറത്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ കെട്ടിയവനെ വിളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ഇതേ അങ്ങോട്ട് പോകുമ്പോഴാണ് മക്കളുടെ കയ്യിലൊക്കെ ഐസ്ക്രീം. അപ്പൊ ഇതേ നമ്മുടെ മക്കളൊക്കെ ആയിരുന്നപ്പോ വേഗം അവർക്കും ഓരോ ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, അത് കഴിഞ്ഞതിന് ശേഷം നേരത്തെ നമ്മൾ പുറത്തിറങ്ങി. അപ്പൊ അവിടെ ഇക്കാക്ക ഉണ്ടായിരുന്നു. ഞാൻ ഇറങ്ങുന്ന ടൈമിൽ എന്റെ ഫാമിലിയിൽ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആരും തന്നെ സംസാരിക്കാൻ പറ്റിയില്ല, എല്ലാവരും ചോദിച്ചു പോവുകയാണെന്ന്. പക്ഷെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് വേഗം വരാതെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ ഇക്കാന്റെ ഫ്രണ്ടിന്റെ ചേക്കാന്റെ ഫ്രണ്ടിന്റെ അനിയന്റെ കല്യാണത്തിന് നമ്മൾ വരികയാണ്. അപ്പൊ അവിടെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എത്തിയത് ഞാനാട്ടോ. പിന്നെ നമുക്ക് ആ ഫുഡ് കഴിച്ചുകൊണ്ട് കൂടെ തന്നെ ഫുഡ് കഴിക്കാനുള്ള വല്ല മൂഡ് ഉണ്ടായിരുന്നില്ല. കാരണം അത്യാവശ്യം ഫുഡ് നമ്മൾ അവിടുന്ന് കഴിച്ചതാണല്ലോ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാൻ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ കൂടെ ഇരുന്നു കേട്ടോ, സംസാരിച്ചു. അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന ഗാനമേളയും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ അതും കുറച്ച് നേരം കേട്ടിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് എത്തിയത്, വീട്ടുകാരൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവരെ കണ്ടു സംസാരിച്ചു. എന്നതിന് ശേഷം ദേ എല്ലാവരും പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഇപ്രാവശ്യം നമ്മൾ ഫോട്ടോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അതും കഴിഞ്ഞ് എല്ലാവരോടും യാത്ര യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ എന്താണ്, ഓക്കെ, thank you.